Wayanad ജില്ലയിലെ വന്യജീവി ആക്രമണത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ. പുൽപ്പള്ളി വിജയ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് ഇതിനായി പ്രത്യേക അസംബ്ലി ചേർന്നത്.
നമ്മുടെ വിദ്യാലയത്തിലെ ശരത് എന്ന വിദ്യാർത്ഥിയെ ആന ആക്രമിച്ച് ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഭയത്തോടെയല്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് വയനാടൻ ജനത. നമുക്കിപ്പോൾ ഭീതിയൊഴിയാൻ ദിവസങ്ങളില്ല.
പുൽപ്പള്ളി വിജയ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് പ്ലക്കാർഡുകളുമേന്തി പ്രത്യേക അസംബ്ലി ചേർന്നത്.
ആദ്യകാലങ്ങളിലൊക്കെ വന്യമൃഗശല്യം നാട്ടിനു പരിസരത്തുള്ള കൃഷിയിടങ്ങളിലും മറ്റുമായിരുന്നു.
സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായ സാഹചര്യത്തിലാണ് കുട്ടികൾ പ്രതിഷേധിച്ചത്.
കഴിഞ്ഞ ദിവസം ആ കുട്ടിയുടെ വീട് സന്ദർശിച്ചപ്പോൾ അവർ പറഞ്ഞത് പകല് പോലും ഈ ആനയെയും മൃഗ കടുവയെയും കാട്ടുമൃഗങ്ങളെയും പേടിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളതാണ്.
സ്കൂളിലേക്ക് നടന്നു വരാൻ പോലും ഭയപ്പെടേണ്ട അവസ്ഥയാണെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
സ്കൂളിൽ വരുന്ന പലരും നടന്നൊക്കെയാണ് വരുന്നത്. അവർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ വരെ പുറത്തിറങ്ങാൻ മര്യാദയ്ക്ക് പറ്റത്തില്ല.
പ്രതിഷേധം നടന്ന ദിവസം തന്നെയാണ് പുൽപ്പള്ളി വാടാന കവലയിൽ പട്ടാപ്പകൽ കടുവയിറങ്ങിയത്. Mathrubhumi News, Wayanad.